Hello guys, welcome to a new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇന്നലത്തെ ഒരു ഔട്ടിങ്ങിനെ പറ്റിയാണ്. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവരെയും കൂട്ടി ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഞങ്ങൾ പോയത് എവിടെയാണെന്നറിയോ? കനകക്കുന്നിലാണ്. അവിടെ ഇപ്പം വസന്തോത്സവം നടക്കല്ലേ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്. നമ്മുടെ ജാനിക്കുട്ടിയുണ്ട്, അമ്മുക്കുട്ടിയുണ്ട്, പിന്നെ ഉണ്ണിക്കുട്ടനുമുണ്ട്. അപ്പം ഉണ്ണിക്കുട്ടനും അമ്മുക്കുട്ടിയും എൻ്റെ ചേച്ചിയുടെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവർ വെക്കേഷന് വന്നതാണ്. ഞങ്ങൾ ആദ്യം പോയത് ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിലാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ തൊട്ട് ഓപ്പോസിറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് കനകക്കുന്നാണ്. നോക്കി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന റെയിൻഡിയേഴ്സിനൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ. അതുപോലെ തന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം പിള്ളേർക്ക് ഇച്ചിരി നേരം കളിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യം ഇവിടെ പാർക്കിൽ കയറിയത്. അപ്പോൾ പാർക്കിൽ കയറിയപ്പോഴത്തേക്ക് അവരെല്ലാം നല്ല എക്സൈറ്റഡ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജാനിക്കുട്ടിക്കാണ് എക്സൈറ്റ്മെൻറ്റ് ഇച്ചിരി കൂടുതലാണ്. ദേ ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിലിങ്ങനെ മോളിക്കൂടെ നടക്കുന്നതാന്ന് തോന്നുന്നല്ലേ. ജാനിക്കുട്ടി ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവസാനം ദേ അവിടെ ഇരിപ്പായിട്ടുണ്ട് രണ്ടുപേരും കൂടെ. ഇനി അടുത്തതേ സൈക്കിളിൽ കയറിയിട്ടുണ്ട് അമ്മുക്കുട്ടി. ഈ സൈക്കിളിന് ഒരു പെഡലേ ഉള്ളൂ കേട്ടോ, അവിടെ ചവിട്ടാൻ പറ്റുന്നില്ല. ഒരു കാല് വെച്ച് മാത്രം അവിടെ സർക്കസും കാണിച്ചുകൊണ്ട് ഇരിപ്പുണ്ട് അമ്മുക്കുട്ടി. അങ്ങനെ ഞങ്ങൾ കനകക്കുന്നിലെത്തി. നോക്കി ആ ലൈറ്റിങ്സൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്ക്. ഫുള്ള് ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്ക്, കംപ്ലീറ്റ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുക. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതൊരു വലിയ ഡ്രാഗൺ ആണ് കേട്ടോ ഉണ്ടാക്കി വെച്ചേക്കുക. നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്. വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് നാൾ മുമ്പ് ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെയൊക്കെ പണി നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പണി നടക്കുന്നത്. ഒരു നല്ല വലിയ ഡ്രാഗണാണ് കേട്ടോ. നല്ല എൻ്റെ വാലിനൊക്കെ നല്ല നീളമുണ്ട്, അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ മുകളിൽ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട്. നോക്കി എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആ ലൈറ്റിംഗ് എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് എന്ത് ഭംഗിയാന്ന് നോക്ക്. അടുത്തത് ഇതെന്താന്ന് മനസ്സിലായോ? ഇതൊരു ഇഗ്ലു ആണ് കേട്ടോ. അപ്പം അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നല്ല ആൾക്കാരുടെ തിരക്കുണ്ടായിരുന്നു. നമുക്ക് അകത്ത് കയറി നോക്കാൻ പറ്റൂ. അപ്പം ഞാൻ പ്രതീക്ഷിച്ച എന്താണെന്ന് വെച്ചാൽ അകത്ത് വല്ല പെൻഗ്വിനെയോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, നല്ല ഈസി ആയിട്ട് നല്ല തണുപ്പൊക്കെ ആവുമെന്നാണ് വിചാരിച്ച് പോയത്. പക്ഷെ അകത്ത് ഞാൻ കാണിച്ചു തരാം.
അകത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ക്രിസ്മസ് ട്രീ മാത്രമുണ്ട്. അതുമല്ല അവിടെ ഫുള്ള് പൊടിയായിരുന്നു. ആൾക്കാരൊക്കെ മൂക്കും പൊത്തി വെളിയിലിറങ്ങുന്നുണ്ട്. ഫുള്ള് പൊടിയും ഒരു വല്ലാത്തൊരു സ്മെല്ലുമായിരുന്നു അതിനകത്ത്. അങ്ങനെ അധികം ആർക്കും നിൽക്കാൻ പറ്റില്ല. കയറിയവരൊക്കെ അതേ സ്പീഡിൽ തന്നെ ഇറങ്ങിപ്പോകുന്നത്. ഈ ഒരു ക്രിസ്മസ് ട്രീ മാത്രമുണ്ട് അതിനകത്ത്, വേറെ ഒന്നുമില്ല. സോ ഈ ഇഗ്ലു അതൊരു ഫ്ലോപ്പായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോയത് ദേ ഈ ചെടികളുടെ സെക്ഷനിലാണ്. ഇതൊരു എക്സിബിഷൻ പോലെയുണ്ട്, പല ടൈപ്പ് ചെടികളും പൂക്കളൊക്കെ ആയിട്ട്. ആ നോക്കിയ സ്റ്റെപ്പ് ഫുൾ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ്, നല്ല രസമുണ്ടല്ലേ. ഇതിൻ്റെ സെയിലും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുമുണ്ട്. ഇത് നോക്കി ഈ സീബ്രേനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഫുള്ള് ഫ്ലവേഴ്സ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സ്വാനിനെയൊക്കെ കണ്ടോ, റെയിൻഡിയർ, ഇതൊക്കെ ഫുള്ള് ഫ്ലവേഴ്സ് കൊണ്ടാണ് കവർ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇനി ഇതിനെ ഞാൻ എന്താ പറയുക, നമ്മൾ ഈ പൂക്കളുടെ പട്ടുമെത്താന്നൊക്കെ പറയുന്ന പോലെ നിറച്ച് പൂക്കൾ നേരിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. നല്ല രസമുണ്ട്. നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങറ്റം തൊട്ട് അങ്ങ് എൻഡ് വരെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഒരുവിധം എല്ലാ കളേഴ്സിലുള്ള പൂക്കളും ഉണ്ട് ഇതിനകത്ത്. ഇത് വേറൊരു സെക്ഷനാണ്. ഇവിടെ ചെറിയൊരു കുളം പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു കാവ് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. നമ്മുടെ നാഗദൈവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു വാട്ടർഫോൾ വെച്ചിട്ട് ഒരു കാവ് പോലത്തെ ഒരു ഫീലിങ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് വീണ്ടും പല വെറൈറ്റിയിലുള്ള പൂക്കളൊക്കെയാണ്. ഇത് നമ്മുടെ ബോൺസായി സെക്ഷനാണ്. ഇതിൽ ഓരോ മരമൊക്കെ 10 വർഷം 25 വർഷമൊക്കെ പഴക്കമുണ്ടെന്നാണ് ഇതിൽ ടാഗ് ചെയ്ത് വെച്ചേക്കുന്നത്. കണ്ടാൽ പറയുമോ അങ്ങനെ? അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇത് മാത്രമല്ല അവിടെ ഇനി ഇഷ്ടംപോലെ സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കാണാനും ഒത്തിരി ഉണ്ട്. ഞങ്ങൾ അവസാനം നടന്ന് നടന്ന് അങ്ങ് ടയേർഡായിപ്പോയി. കാലൊക്കെ നല്ല വേദനയായിരുന്നു. പിന്നെ വസന്തോത്സവത്തിന് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. വലിയവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയാണ്. അപ്പം നിങ്ങളെല്ലാവരും വന്ന് കാണുക പറ്റുവാണെങ്കിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Tata, bye bye, see you.